മലയാളി cinema പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് Dhyan Srinivasan. ധ്യാനിന്റെ ഏറ്റവും പുതിയ ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിന് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. വർഷങ്ങൾക്ക് ശേഷം റിലീസാവുന്നതിന് മുൻപ് തന്നെ ചിത്രത്തിന്റെ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ ഹിറ്റായത് ചിത്രത്തെ ബാധിക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നതായി പറയുകയാണ് Dhyan Srinivasan. ചിത്രത്തിന് നേരത്തെ പ്രൊമോഷൻ വേണ്ടെന്ന് തന്നെ തീരുമാനിച്ചിരുന്നതായും ധ്യാൻ പറയുന്നു. പ്രൊമോഷൻ വലിയ രീതിയിൽ റീച്ചായത് ടെൻഷൻ കൂട്ടിയിരുന്നു. ഞാൻ ഇന്റർവ്യൂസ് കൊടുത്ത് ഓവർ എക്സ്പോസ്ഡ് ആയപ്പോൾ വീണ്ടും എന്നെ അവർ സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെ എടുക്കുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ പ്രൊമോഷന് ആദ്യം ഞാൻ വരണോ എന്ന് ഏട്ടനോട് ചോദിച്ചിരുന്നു. ഇന്റർവ്യൂകളിൽ മൊത്തം വന്നിരുന്നിട്ട് cinema കാണുമ്പോൾ ഇത് ധ്യാനല്ലേ എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർന്നു. ആദ്യം വരണ്ട എന്നാണ് ഏട്ടൻ പറഞ്ഞത്. നമുക്ക് ഇന്റർവ്യൂവും ഹൈപ്പും ഒന്നും വേണ്ട എന്നാണ് ആദ്യം പറഞ്ഞത്. ആടുജീവിതമാണ് ആ തീരുമാനം മാറ്റാനുള്ള കാരണം. ആടുജീവിതത്തിന് പുള്ളി പ്രൊമോട്ട് ചെയ്ത രീതി പുള്ളി അതിനെ അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ വിശാഖ് പറഞ്ഞു, നമ്മൾ വേറൊന്നും നോക്കണ്ട, നമ്മുടെ സിനിമയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു, അങ്ങനെ മാത്രം ഇതിനെ കണ്ടാൽ മതിയെന്ന്. അഭിമുഖങ്ങളുടെ അടിയിൽ വരുന്ന കമന്റുകളിൽ പോലും ഇതിന്റെ പകുതി തമാശ സിനിമയിലുണ്ടായാൽ മതിയായിരുന്നു എന്നാണ് വരുന്നത്. പക്ഷേ ഇത് തമാശ സിനിമയല്ല, ഇതൊരു ഇമോഷണൽ ഡ്രാമയാണ് cinema. ഇന്റർവ്യൂകളെയൊക്കെ ഹിറ്റാവുന്ന സമയത്ത് അപ്പുറത്ത് സൈഡിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഇതെല്ലാം തിരിച്ചടിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ ആദ്യ ദിവസം cinema തിയേറ്ററിലെത്തിയപ്പോൾ വിശാഖ് എന്നെ വിളിച്ചു പറഞ്ഞു, അളിയാ പേടിക്കേണ്ട എന്ന്. എന്നെ അടുത്തറിയാവുന്നവരൊക്കെ എന്റെ എന്നെ കണ്ട് കണ്ണു നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പ്രണവ് ഇന്റർവ്യൂകളിൽ ഇല്ലാത്തതുകൊണ്ട് അത്ര എക്സ്പോസ്ഡ് അല്ലെന്നും Dhyan Srinivasan പറയുന്നു. പക്ഷേ ഞാൻ അങ്ങനെയല്ലല്ലോ. ഇത്രയും ഇന്റർവ്യൂസ് കൊടുത്തു കഴിയുമ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ ക്യാരക്ടറായിട്ട് തോന്നിയില്ലെങ്കിൽ പണിയാകും. എനിക്കിതിൽ ക്യാരക്ടർ എന്ന നിലയിൽ ലുക്കാണ് നോക്കിയത്. കണ്ണടയും ലുക്കുമായിരുന്നു. കണ്ണട ഒരു പ്രോപ്പർട്ടിയാക്കി അതിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചിരുന്നു. അതിലൊരു റെഫറൻസ് പോലെ എടുത്ത് മോഹൻലാലിനെ എങ്ങനെ ഇത് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. മണിച്ചിത്രത്താഴിൽ ലാൽ സാർ കണ്ണട വെച്ച് ലാൽ സാറിനെയും കണ്ണട വയ്ക്കാത്ത ലാൽ സാറിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പുള്ളി ഊരുന്നത് കൈകാര്യം ചെയ്യുന്നതും രാത്രിയാകുമ്പോൾ ഓരോ ആംഗ്യങ്ങളെല്ലാം രസമാണ്. അതുപോലെ ഇതിൽ ഞാൻ കണ്ണട ഇടയ്ക്ക് ഊരുന്നും വെക്കുന്നുമുണ്ട്. എന്ത് ആക്ടിവിറ്റിയുടെയും സ്പീഡൊന്ന് കുറച്ചിട്ടാണ് ചെയ്തത്. അത് പ്രായത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. കണ്ണട വെച്ച് വരുന്ന സമയത്ത് ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതിനെ ഉപയോഗിക്കുകയാണ് ചെയ്തതെന്നും Dhyan Srinivasan പറഞ്ഞു. Malayalam ത്തിലെ മിക്കവാറും യുവനടന്മാർ എല്ലാം അണിനിരക്കുന്നു എന്ന പ്രത്യേകതയായിരുന്നു വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്. ചിത്രത്തിൽ പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനുമാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ബേസിൽ ജോസഫ്, അജു വർഗീസ്, നീരജ് മാധവൻ, നിവിൻ പോളി, ദീപക് പറമ്പോൽ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരന്നത്. പ്രണവ് മോഹൻലാലിനെയും ധ്യാൻ ശ്രീനിവാസനെയും ഒരുമിച്ച് ബിഗ് സ്ക്രീനിൽ കാണാമെന്ന സന്തോഷമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്കായി കാത്തിരിക്കാനുള്ള മുഖ്യ കാരണം. മുമ്പും പ്രണവ് വിനീത് ശ്രീനിവാസൻ സിനിമയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും മോഹൻലാൽ ജൂനിയറും ശ്രീനിവാസൻ ജൂനിയറും സ്ക്രീനിൽ ഒന്നിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന മാജിക് എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആഗ്രഹം പ്രേക്ഷകർക്കുണ്ടായിരുന്നു.
ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസന്റെ അടുത്ത സുഹൃത്തുക്കളിലൊരാളാണ് പ്രണവ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ എല്ലാ യാത്രകളും ഒഴിവാക്കി വിനീത് ചിത്രത്തിൽ അഭിനയിക്കാൻ പ്രണവ് എത്താറുമുണ്ട്. വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയിലും പ്രണവിന്റെയും ധ്യാനിന്റെയും ഗംഭീര പ്രകടനം കാണാമായിരുന്നു.